അത് ഞാൻ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ റൂം എടുക്കാം, വരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരിക്കും ഫയർ ചെയ്തു, നന്നായിട്ട് ഫയർ ചെയ്തു. അതിനുശേഷം കുറേ നാൾ പിന്നീട് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ വീണ്ടും അത്തരത്തിലുള്ള പേര് പറയാത്തതിന്റെ കാരണം ആ വ്യക്തി ഉൾപ്പെട്ടിരിക്കുന്ന പ്രസ്ഥാനത്തിൽ പലരുമായിട്ടും എനിക്ക് വളരെ അടുത്ത സ്നേഹബന്ധവും സൗഹൃദവും ഉണ്ട്. അപ്പൊ ആരെയും ഇത് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഇനിയും ഉണ്ടാവുകയാണെങ്കിൽ അത് അപ്പോൾ നമ്മൾ ആലോചിക്കും. ആദ്യം സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡിലേക്കാണ് വന്നത്. അതായത് എന്നെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല, എനിക്ക് മെസ്സേജുകൾ അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ മോശം രീതിയിൽ മെസ്സേജ് അയച്ചപ്പോൾ അതെനിക്ക് വളരെ ഷോക്കിംഗ് ആയിരുന്നു. കാരണം ഇങ്ങനെ ഒരാളിൽ നിന്ന് നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല. നല്ലൊരു സൗഹൃദമാണ് പ്രതീക്ഷ. ആ സമയത്ത് തന്നെ പറഞ്ഞില്ല. നമ്മൾ ആദ്യം ഫയർ ചെയ്തായിരുന്നു. അതിനുശേഷം ഞാൻ ഉപദേശിച്ചായിരുന്നു, ഇങ്ങനെ ആകരുത്, കാരണം നിങ്ങളൊരു യുവ നേതാവാണ്, വളർന്നു വരുന്ന ഒരു മിടുക്കനായ ഒരു വ്യക്തിയാണ്, അപ്പൊ നിങ്ങൾ സമൂഹത്തിന് മാതൃകയാവേണ്ട ഒരാളാണ് എന്നെല്ലാം ഞാൻ ഉപദേശിച്ചിരുന്നു. പക്ഷെ അങ്ങനെ ഉപദേശിച്ചു കഴിഞ്ഞപ്പോഴും അദ്ദേഹം പറഞ്ഞത് പ്രമാദമായ സ്ത്രീപീഡന കേസിലൊക്കെ പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എന്തു സംഭവിച്ചു എന്നെന്നോട് ചോദിച്ചു. പക്ഷെ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ ഈ പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇത് പല സ്ത്രീകളും നേരിടുന്നുണ്ടെന്നും ഇത് ഞാൻ എവിടെയെങ്കിലും ഒരു സ്ത്രീ പോലും സംസാരിക്കുന്നില്ല, ഒരു സ്ത്രീ പോലും ഇതിനെതിരെ ഒരു വാക്ക് പോലും സംസാരിക്കുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി ഞാനത് സംസാരിക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നി. പക്ഷെ എനിക്ക് പേഴ്സണലി അങ്ങനെ പ്രശ്നങ്ങളില്ല. പേഴ്സണലി പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാനത് ടേക്കപ്പ് ചെയ്യാത്തത്. അത് ടേക്കപ്പ് ചെയ്യേണ്ടത് അത്തരത്തിൽ പ്രശ്നങ്ങൾ നേരിട്ടു എന്ന് പറയപ്പെടുന്ന സ്ത്രീകളാണ്. അങ്ങനെയുള്ള സ്ത്രീകൾ ഉണ്ടെന്നുള്ളത് ഞാൻ പല ഫ്രണ്ട്സിൽ നിന്നും മനസ്സിലാക്കുന്നു. അവരാണ് അതിനെ കൂടുതൽ ടേക്കപ്പ് ചെയ്യേണ്ടത്. കാരണം എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ ഹാമൊന്നും ഉണ്ടായിട്ടില്ല.
നമസ്കാരം. ഇത് വിവാദങ്ങളുടെ കാലമാണ്, വെളിപ്പെടുത്തലുകളുടെ കാലമാണ്. വീഡിയോ ക്ലിപ്പായും ഓഡിയോ ക്ലിപ്പായും എൻ്റെ കയ്യിൽ ധാരാളം തെളിവുകളുണ്ട്. അതുകൊണ്ട് എനിക്ക് ആരെയും ക്രൂശിക്കാം, ആരെയും പീഡിപ്പിക്കാം, ആരെയും കോടതി കയറ്റാം. ഒരു വേള കേരളത്തിൽ ഇത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത്, മുൻപ് സോളാർ സരിത എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ ഉപയോഗിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭ പിടിച്ച് താഴെയിടുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും നടത്തിയ കുൽസിത ശ്രമങ്ങൾ കേരളം മറന്നിട്ടുണ്ടാവില്ല. വന്ധ്യവയോധികനായ ഉമ്മൻചാണ്ടി സോളാർ സരിത എന്ന സ്ത്രീയെ വദനസുരതം ചെയ്യിപ്പിച്ചു എന്നൊക്കെ തരത്തിൽ കേട്ടാൽ അറയ്ക്കുന്ന ജുഗുപ്സാവഹമായ ചില കാര്യങ്ങളാണ് അന്ന് സരിത ആരുടെയൊക്കെയോ താല്പര്യപ്രകാരം മാധ്യമങ്ങൾക്ക് മുന്നിൽ വിളിച്ചു പറഞ്ഞത്. ആദ്യം ഉമ്മൻചാണ്ടി തനിക്ക് പിതൃതുല്യനാണ് എന്ന് പറഞ്ഞ് സോളാർ സരിത പിന്നീട് പറഞ്ഞു ഉമ്മൻചാണ്ടി തന്നെ കൊണ്ട് വദനസുരതം ചെയ്യിപ്പിച്ചു എന്ന്. എന്ത് തരത്തിലുള്ള ധാർമ്മികമായ ഒരു ബോധമാണ് ആ സ്ത്രീയെ അതൊക്കെ പറയുവാൻ വേണ്ടി നയിച്ചത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടിയെപ്പോലെ വന്ധ്യവയോധികനായ കർമ്മശേഷിയുള്ള കേരളം കണ്ട ഏറ്റവും മാന്യനായ ഒരു നേതാവ് എന്ന രീതിയിൽ അറിയപ്പെട്ടിരുന്ന ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഇത്തരത്തിൽ നാവാടിയ സരിതയുടെ ഇപ്പോഴത്തെ നില എന്താണ് എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ അന്വേഷിച്ചാൽ അറിയാൻ സാധിക്കും.
ഇതുപോലെ സമാനമായ പല ഹണി ട്രാപ്പുകളെയും നാം കേരളത്തിൽ കാണുകയുണ്ടായി. അത്തരത്തിലുള്ള പല ഹണി ട്രാപ്പുകളിലും പെട്ട് പലരും പിടഞ്ഞു വീഴുന്ന കാഴ്ച നാം കണ്ടു. അതിൻ്റെ സത്യാവസ്ഥ പിന്നീട് അന്വേഷിച്ച് ചെന്നപ്പോൾ പലതും വ്യാജമായിരുന്നു. എന്നാൽ ഈ അന്വേഷണ കാലയളവ് എന്ന് പറഞ്ഞാൽ നിരവധി വർഷങ്ങളായിരുന്നു. അപ്പോഴേക്കും ഈ നേതാക്കന്മാരുടെ കുടുംബവും അവരുടെ സാമൂഹ്യ ജീവിതവും അവരുടെ രാഷ്ട്രീയ ജീവിതവുമെല്ലാം തകർന്നിട്ടുണ്ടായിരുന്നു. ഇത് തന്നെയായിരുന്നു രാഷ്ട്രീയ എതിരാളികളുടെ ഉദ്ദേശം. ഉമ്മൻചാണ്ടിക്ക് ഭരണം നഷ്ടമാകുവാൻ ഒരു കാരണം സോളാർ സരിത തന്നെയായിരുന്നു. അതിൻ്റെ പിന്നിൽ കളിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും ആയിരുന്നു എന്ന് കാലം തന്നെ പറയുകയുണ്ടായി. സി പി എമ്മിൻ്റെ ഘടകകക്ഷിയായ സി ദിവാകരൻ തൻ്റെ കനൽ വഴികൾ എന്ന പുസ്തകത്തിൽ എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു, സോളാർ സരിത എന്ന ഒരു സ്ത്രീയെയും ഒരു റിട്ടയർ ജഡ്ജിയെയും ഉപയോഗിച്ചുകൊണ്ട് ഒരു കമ്മീഷൻ റിപ്പോർട്ടിൽ കണാഗുണ എഴുതി വെച്ചു, പത്ത് കോടി രൂപയാണ് ഇതിനുവേണ്ടി ചിലവഴിച്ചത് എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് സാരാംശങ്ങൾ കൃത്യമായി കേരള ജനതയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ത്രീ പോയിന്റ് സീറോ ആവർത്തിച്ചതുപോലെ കേരളത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരു ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു, തുടർ ഭരണം ആഗ്രഹിക്കുന്നു. എന്നാൽ ഇതിന് സി പി എമ്മിനകത്ത് നിന്ന് തന്നെ ചില പ്രതിബന്ധങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ സന്ദേശം സിനിമയിൽ ശങ്കരാടി സാറിൻ്റെ ഒരു വിഖ്യാതമായ ഡയലോഗിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇത്തരമൊരു സംഭവം പുറത്തു വന്നിരിക്കുന്നത്. എതിർചേരിയിലുള്ള കൊള്ളാവുന്ന ആൺപിള്ളേരുടെ മുകളിൽ വല്ല സ്ത്രീ പീഡന കേസോ ഗർഭക്കേസോ എല്ലാം കെട്ടിവെച്ച് അവരെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുക, ഇതാണ് ഇനി നമ്മുടെ പാർട്ടിക്ക് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം എന്ന് ശങ്കരാടിയുടെ കഥാപാത്രം ശ്രീനിവാസന്റെ കഥാപാത്രത്തോട് പറയുന്നുണ്ട്. ഇത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം സംശയിക്കാൻ. ഏഷ്യാനെറ്റിലൂടെ ആങ്കറായി വരികയും പിന്നീട് പരസ്യ ചിത്രത്തിലൂടെ സിനിമയിലേക്ക് എത്തിച്ചേരുകയും ചെയ്ത റിനി എന്ന യുവനടിയാണ് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. എന്നാൽ ആരാണ് തന്നെ ഏത് തരത്തിലാണ് നോവിപ്പിച്ചത് എന്ന് പറയുന്നില്ല. തന്നോട് ചില ടെലിഫോൺ സംഭാഷണങ്ങളിൽ അശ്ലീലകരമായ ചില കാര്യങ്ങൾ പറഞ്ഞു, ഹോട്ടലിൽ മുറിയെടുക്കാമെന്ന് പറഞ്ഞു എന്നൊക്കെയാണ് അവർ പറയുന്നത്. ആരാണ് അവരോട് സംസാരിച്ചത് എന്ന് പറയുന്നില്ല, ഒരു യുവ നേതാവ് എന്ന് പറയുന്നു. ഇന്ന് കേരളത്തിൽ നിലവിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കുന്ന അണികളിൽ യുവ നേതാക്കൾ ധാരാളമുണ്ട്. ധാരാളം യുവ നേതാക്കൾ എല്ലാ പാർട്ടിയിലും ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ഇവർ ഫോക്കസ് ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് എന്നാണ് ചില മാധ്യമങ്ങൾ പറയുന്നത്. അത് എന്താണ് അതിന് ഉദ്ദേശമെന്ന് പറയുന്നില്ല. നമ്മൾ കേട്ട മാധ്യമങ്ങളിൽ ചർച്ച ചെയ്ത റിനി എന്ന ഈ നടി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് എവിടെയും എടുത്തു പറയുന്നത് കേട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ അവരെ ശാരീരികമായി പീഡിപ്പിച്ചിട്ടില്ല എന്നുകൂടി അവർ എടുത്തു പറയുന്നുണ്ട്. ചില അശ്ലീല സന്ദേശങ്ങൾ താനുമായി പങ്കുവച്ചു, അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് പറയുന്നില്ല, ഒരു യുവ നേതാവെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് ചില സ്ഥാപിത താല്പര്യക്കാരും ചില ചുവപ്പൻ ആശയമുള്ള ചാനലുകാരും രാഹുൽ മാങ്കൂട്ടത്തിനെ യുവതിയുടെ പ്രതിയോഗിയായി പ്രതിഷ്ഠിക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരം ഏതെങ്കിലും തരത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിയമ നടപടികൾ കൈക്കൊള്ളേണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ മാതൃകാപരമായി ശിക്ഷിക്കേണ്ടതാണ്. ഞങ്ങൾക്ക് യാതൊരു അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ ഇവർ ഒരു സന്ദേശത്തിലാണ് രാഹുൽ മാങ്കൂട്ടം തനിക്ക് അപകീർത്തി ഉണ്ടാക്കുന്ന തരത്തിൽ അങ്ങനെ സംസാരിച്ചത് എന്ന് പോലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. കേരളത്തിലെ മറ്റ് രണ്ട് സ്ത്രീകൾ മുഖ്യമന്ത്രിക്ക് നേരിട്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി വേടൻ എന്ന് പറഞ്ഞ റാപ്പർ സംഗീതജ്ഞൻ തങ്ങളെ ബലാത്സംഗം ചെയ്തു എന്ന് പരാതി കൊടുത്തിട്ട് ഇന്നിപ്പോൾ മൂന്ന് നാല് ദിവസമാകുന്നു. അതിന്മേൽ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഒരു യുവ ഡോക്ടർ തന്നെ, ഒരു യുവ വനിതാ ഡോക്ടർ തന്നെ പരാതി നൽകി തൃക്കാക്കര പോലീസ് സ്റ്റേഷനിലെത്തി വേടൻ ഞങ്ങളെ അല്ലെങ്കിൽ എന്നെ പല സ്ഥലത്തും കൊണ്ടുപോയി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന്. ഉഭയസമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധം പീഡനമല്ല എന്ന് കോടതി കണ്ടെത്തി വേടനെ അറസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തി രണ്ട് സ്ത്രീകൾ വേടൻ ഞങ്ങളെ ബലാത്കാരം ചെയ്തു, ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ട് ഇപ്പോഴും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അതിന്മേൽ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. എന്നാൽ കുറച്ച് നാളുകൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ഒരു വർഷം മുൻപാണ് എന്നാണ് ഓർമ്മ, ഹണി റോസ് എന്ന് പറഞ്ഞ ഒരു സിനിമാ നടി ബോബി ചെമ്മണ്ണൂർ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ, അവഹേളിക്കുന്ന തരത്തിൽ ചില ചേഷ്ടകൾ തന്നോട് പരസ്യമായി സ്റ്റേജിൽ വെച്ച് പ്രവർത്തിക്കുകയുണ്ടായി, ചില വാക്കുകൾ പറയുകയുണ്ടായി എന്ന് മുഖ്യമന്ത്രിക്ക് നേരിട്ടൊരു പരാതി കൊടുത്തപ്പോൾ രായ്ക്ക് രായ്മാനം ബേബി ചെമ്മണ്ണൂരിനെ വയനാട്ടിലുള്ള റിസോർട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത് എറണാകുളത്തേക്ക് കൊണ്ടുവന്നു, റിമാൻഡ് ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന് കോടതിയിൽ നിന്നാണ് ജാമ്യത്തിൽ ഇറങ്ങേണ്ടി വന്നത്. എന്നാൽ ഇവിടെ ചില ആളുകൾ ബോധപൂർവം ചില ആളുകളെ നശിപ്പിക്കുന്നതിന് വേണ്ടി ആരെയൊക്കെയോ കരുവാക്കുന്നുണ്ടോ എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരിക്കൽ ഇപ്പോൾ ഡെപ്യൂട്ടി കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയെ ഒരു വനിതാ പ്രവർത്തക തോളിൽ കൈവച്ച് സംസാരിച്ചു എന്നതിൻ്റെ പേരിൽ തന്നെ അപമാനിക്കുന്നതായി, തന്നെ ലൈംഗികമായി അല്ലെങ്കിൽ ശാരീരികമായി പീഡിപ്പിക്കുന്നതായി തോന്നി എന്ന് പറഞ്ഞുകൊണ്ടൊരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഋഷിരാജ് സിംഗ് മുൻപ് പറഞ്ഞതുപോലെ മൂന്ന് സെക്കൻഡ് സൂക്ഷിച്ചു നോക്കിയാൽ അത് പീഡനത്തിൻ്റെ വകുപ്പിൽ വരും എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ മാറുമ്പോൾ ഇനിയിപ്പോൾ സ്ത്രീകളോട് സംസാരിക്കാനോ സ്ത്രീകളെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ എന്തിന് അവരുടെ വീട്ടുകാരോടോ ഭർത്താക്കന്മാരോടോ പോലും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. എന്തു തന്നെയായാലും ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ഹണി ട്രാപ്പ് തന്നെയാണ് എന്നിപ്പോൾ കോൺഗ്രസും പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരെടുത്ത് എവിടെയും പറയാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇതിലെ വില്ലൻ എന്നൊരിക്കലും പറയാൻ സാധിക്കില്ല. എങ്കിലും മാധ്യമങ്ങളിൽ ഭൂരിഭാഗവും മാങ്കൂട്ടത്തിനെ തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. എങ്ങനെയാണ് അതിൻ്റെ പുറകിലുള്ള കാര്യങ്ങൾ എന്നുള്ളത് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഒരു കാര്യം മാത്രം വ്യക്തമാണ്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ആരൊക്കെയോ രഹസ്യ അജണ്ട വച്ചു പുലർത്തിക്കൊണ്ട് ചില ചുവപ്പൻ ആദർശങ്ങളുള്ള ആശയങ്ങളുള്ള ചാനലുകാർ രാഹുൽ മാങ്കൂട്ടത്തെ വളഞ്ഞു പിടിക്കുന്നു, ഹണി ട്രാപ്പ് ഒരുക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഒരു നടി പീഡന വിഷയങ്ങളെക്കുറിച്ച് ഒരു യുവനേതാവ് തനിക്ക് ഇത്തരത്തിലുള്ള അശ്ലീല സന്ദേശങ്ങൾ അയച്ചു എന്ന് മാധ്യമങ്ങൾക്ക് വെളിപ്പെടുത്തിയതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പേര് പറയാത്തതിന്റെ കാരണം ആ വ്യക്തി ഉൾപ്പെട്ടിരിക്കുന്ന പ്രസ്ഥാനത്തിൽ പലരുമായിട്ടും എനിക്ക് വളരെ അടുത്ത സ്നേഹബന്ധവും സൗഹൃദവും ഉണ്ട്. അപ്പൊ ആരെയും ഇത് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഇനിയും ഉണ്ടാവുകയാണെങ്കിൽ അത് അപ്പോൾ നമ്മൾ ആലോചിക്കും.
ഇത് എപ്പോഴാണ് ഇത് ഇദ്ദേഹത്തെ പരിചയം എങ്ങനെയാണ്? ഇദ്ദേഹത്തെ പരിചയം
അദ്ദേഹത്തെ സോഷ്യൽ മീഡിയ വഴിയാണ് പരിചയപ്പെട്ടത്.
ആദ്യമായിട്ട് എങ്ങനെയായിരുന്നു ഇദ്ദേഹം ഏഹ്, സംസാരിച്ചു തുടങ്ങിയത്?
ആദ്യം സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡിലേക്കാണ് വന്നത്. അതായത് എന്നെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല, എനിക്ക് മെസ്സേജുകൾ അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ മോശം രീതിയിൽ മെസ്സേജ് അയച്ചപ്പോൾ അതെനിക്ക് വളരെ ഷോക്കിംഗ് ആയിരുന്നു. കാരണം ഇങ്ങനെ ഒരാളിൽ നിന്ന് നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല. നല്ലൊരു സൗഹൃദമാണ് പ്രതീക്ഷിച്ചത്.
ആ സമയത്ത് തന്നെ ഈ പാർട്ടിയിലുള്ള ആരോടെങ്കിലും പറഞ്ഞിരുന്നു?
ഇങ്ങനെ ഒരു ദുരനുഭവം നേരിട്ടിട്ടുണ്ട് എന്ന്
ആ സമയത്ത് തന്നെ പറഞ്ഞില്ല. നമ്മൾ ആദ്യം ഫയർ ചെയ്തായിരുന്നു. അതിനുശേഷം ഞാൻ ഉപദേശിച്ചായിരുന്നു, ഇങ്ങനെ ആകരുത്, കാരണം നിങ്ങളൊരു യുവ നേതാവാണ്, വളർന്നു വരുന്ന ഒരു മിടുക്കനായ ഒരു വ്യക്തിയാണ്, അപ്പൊ നിങ്ങൾ സമൂഹത്തിന് മാതൃകയാവേണ്ട ഒരാളാണ് എന്നെല്ലാം ഞാൻ ഉപദേശിച്ചിരുന്നു. പക്ഷെ അങ്ങനെ ഉപദേശിച്ചു കഴിഞ്ഞപ്പോഴും അദ്ദേഹം പറഞ്ഞത് പ്രമാദമായ സ്ത്രീ പീഡന കേസിലൊക്കെ പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എന്തു സംഭവിച്ചു എന്നെന്നോട് ചോദിച്ചു ചോദിച്ചു.
ചോദിച്ചു ചാനൽ രംഗത്ത് ചാനൽ ചർച്ചകളിലൊക്കെ സജീവമായ മുഖമാണ്.
എല്ലായിടത്തും സജീവമായിട്ട് നിൽക്കുന്ന ആൾ തന്നെയാണ്. ചാനൽ ചർച്ചയിൽ ആണെങ്കിലും ഇതിലാണെങ്കിലും സമരമുഖങ്ങളിലാണെങ്കിലും എല്ലായിടത്തും സജീവമായിട്ട് നിൽക്കുന്ന ഒരു നേതാവാണ്.
ഈ ഫയർ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇനി ഫയർ ചെയ്തത് എന്ത് എന്ത് പറഞ്ഞപ്പോഴാണ് നീ ചെയ്തത്?
അത് ഞാൻ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ റൂം എടുക്കാം വരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ശരിക്കും ഫയർ ചെയ്തു, നന്നായിട്ട് ഫയർ ചെയ്തു. അതിനുശേഷം കുറെ നാൾ പിന്നീട് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ വീണ്ടും അത്തരത്തിലുള്ള മെസ്സേജ്.
അതാണ് വിഷയം, അതാണ് വിഷയം.
ഇതിനുശേഷവും മെസ്സേജുകൾ അയച്ചിട്ടുണ്ടായിരുന്നു.
അതായത് താങ്കൾ ഈ വിഷയം താങ്കൾ ഈ വിഷയം ആ പാർട്ടിയുടെ മുതിർന്ന നേതാക്കളോട് സംസാരിച്ചു. അതിനുശേഷവും ഈ വ്യക്തിയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്ന് പറയുമ്പോൾ
അത് എക്സ്പോസ് ചെയ്യപ്പെടേണ്ടതല്ലേ?
എക്സ്പോസ് ചെയ്യപ്പെടണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയുമെങ്കിലും ഒക്കെ പറയാൻ തയ്യാറായത്. എക്സ്പോസ് ചെയ്യപ്പെടണം. സമൂഹ മാധ്യമങ്ങളിലെല്ലാം ആ വ്യക്തികളെ കുറിച്ചുള്ള വ്യക്തിയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വന്നതുമാണ്. അപ്പൊ അത് തന്നെ who CARES, അതാണ്.
അയാളെ പാർട്ടി തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണമെന്നുള്ള ഒരു ഒരു നിലപാടുണ്ടോ?
അങ്ങനെ ഒരു നിലപാട് എനിക്ക് ആദ്യം തന്നെ ഉണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് അതിനു വേണ്ടിയിട്ടുള്ള രീതിയിൽ, പക്ഷെ അതുണ്ടായില്ല.
ഈ ഫയർ ചെയ്ത്.
അല്ല, മാഡത്തോട് തന്നെ പറഞ്ഞു സ്ത്രീകളുടെ ദുരനുഭവങ്ങളാണെന്ന് പറയുന്നു, അതായത് സ്ത്രീ നേരിട്ടൊരു ദുരനുഭവമാണെന്ന് പറയുന്നു. അപ്പം അങ്ങനെ ഒരാൾ ഈ പൊതുസമൂഹത്തിൽ ഇപ്പൊ പ്രധാനപ്പെട്ട ഒരു പൊസിഷൻ അലങ്കരിച്ച് നടക്കുമ്പോൾ പുള്ളി തന്നെ ചോദിക്കുന്നുണ്ട് പ്രമാദമായ സ്ത്രീ പീഡന കേസുകളിൽ പെട്ടവർക്ക് ഒരു പ്രശ്നമില്ലായിരുന്നു എന്ന്. അപ്പൊ അങ്ങനെ പോകുമ്പോൾ അതിന് ഒരു വളം വെച്ച് കൊടുക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് അല്ലേ?
അല്ല, അതിനെന്താ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ തുറന്നു പറഞ്ഞത് എൻ്റെ പേഴ്സണൽ വിഷയമായിട്ടല്ല. കാരണം എന്നെ സംബന്ധിച്ച് എനിക്ക് രണ്ട് മൂന്ന് അശ്ലീല സന്ദേശങ്ങൾ വന്നു, ഞാനതിനെ ഇഗ്നോർ ചെയ്തു, ഞാനതിനെ ഞാനതിനെ നേരിട്ടു. എന്നെ സംബന്ധിച്ച് ഇത് എനിക്ക് വ്യക്തിപരമായിട്ടൊരു പ്രശ്നമേ അല്ല. ഞാൻ അതുകൊണ്ട് തന്നെയാണ് കേസായിട്ടൊന്നും മുന്നോട്ട് പോകാണ്ടിരുന്നത്. പക്ഷെ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ ഈ പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇത് പല സ്ത്രീകളും നേരിടുന്നുണ്ടെന്നും ഇത് ഞാൻ എവിടെയെങ്കിലും ഒരു സ്ത്രീ പോലും സംസാരിക്കുന്നില്ല, ഒരു സ്ത്രീ പോലും ഇതിനെതിരെ ഒരു വാക്ക് പോലും സംസാരിക്കുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി ഞാനത് സംസാരിക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നി. പക്ഷെ എനിക്ക് പേഴ്സണലി അങ്ങനെ പ്രശ്നങ്ങളില്ല. പേഴ്സണലി പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാനത് ടേക്കപ്പ് ചെയ്യാത്തത്. അത് ടേക്കപ്പ് ചെയ്യേണ്ടത് അത്തരത്തിൽ പ്രശ്നങ്ങൾ നേരിട്ടു എന്ന് പറയപ്പെടുന്ന സ്ത്രീകളാണ്. അങ്ങനെയുള്ള സ്ത്രീകൾ ഉണ്ടെന്നുള്ളത് ഞാൻ പല ഫ്രണ്ട്സിൽ നിന്നും മനസ്സിലാക്കുന്നു. അവരാണ് അതിനെ കൂടുതൽ ടേക്കപ്പ് ചെയ്യേണ്ടത്. കാരണം എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ ഹാമൊന്നും ഉണ്ടായിട്ടില്ല.